Hello friends, all of are welcome to our YouTube channel P S C Winner. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഷോർട്ട് വീഡിയോസാണ്. ആ ഷോർട്ട് വീഡിയോസിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നിയമനിർമ്മാണ സഭ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ നിയമനിർമ്മാണ സഭയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിയമനിർമ്മാണ സഭയാണെന്നറിയാം അല്ലേ? ഭരണഘടനാ നിർമ്മാണ സഭയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ക്യാബിനറ്റ് മിഷന്റെ പ്ലാനിനെ ബേസ് ചെയ്തിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഈ ക്യാബിനറ്റ് മിഷൻ ബേസ് ചെയ്തിട്ട് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്നത്. ഈ ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളായിരുന്നു പെത്വിക് ലോറൻസ്. പെത്വിക് ലോറൻസ് ആയിരുന്നു chairman. Stafford Cripps, A V Alexander. Pethick Lawrence, Stafford Cripps, A V Alexander. Cabinet മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ക്ലെമന്റ് ആറ്റ്ലി. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി വേവൽ പ്രഭുവായിരുന്നു. ക്യാബിനറ്റ് മിഷൻ സംഘം ബ്രിട്ടീഷ് ഇന്ത്യയിലെത്തിയത് ഓർത്തിരിക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ഡൽഹിയിൽ മാർച്ച് ഇരുപത്തിനാലിന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലിനാണ് ഡൽഹിയിലെത്തിയത്. ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ച് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗസംഖ്യ മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന്. ആദ്യ സമ്മേളനത്തിൽ ഒൻപത് സ്ത്രീകൾ, ഓർത്തിരിക്കാൻ എളുപ്പമാണ് അല്ലേ? ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന്. ആ സമ്മേളനത്തിൽ ഒൻപത് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഏഴ് പേരാണ് പങ്കെടുത്തത്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ജെ ബി കൃപലാനിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിച്ചതാരാണ്? ജെ ബി കൃപലാനി. അത് ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ജെ ബി കൃപലാനിയാണ് ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിലെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയും ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ രണ്ടാമത്തെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ്. ഈ യോഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ നിയമിച്ചു. നമ്മൾ മുമ്പ് മനസ്സിലാക്കി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സംഖ്യ സഭയുടെ എന്താണ് സ്ഥിരം അധ്യക്ഷനാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ രണ്ടാമത്തെ സമ്മേളനത്തിലാണ് സ്ഥിര അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ ഉപാധ്യക്ഷനായി എച്ച് സി മുഖർജിയെയും തിരഞ്ഞെടുക്കപ്പെട്ടു.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ മൂന്നാമത്തെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്. രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനായിരുന്നു. ജവഹർലാൽ നെഹ്റു ആണ് നിർദ്ദേശക തത്വങ്ങൾ, അതായത് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. അപ്പോൾ ജവഹർലാൽ നെഹ്റു നിർദ്ദേശക തത്വങ്ങൾ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഡിസംബറിലെ, അതായത് ഡിസംബർ പതിമൂന്നിനുള്ള ഭരണഘടനാ നിർമ്മാണ സഭയുടെ മൂന്നാമത്തെ സമ്മേളനത്തിലാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച് പാസ്ഡ് ആൻഡ് അഡോപ്റ്റഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് നമ്മൾ ദേശീയ ദിനമായി, നിയമദിനമായി ആചരിക്കുന്നത്. ഈ ഭരണഘടന അംഗീകരിച്ച ദിവസമായ നവംബർ ഇരുപത്തി ആറാണ്. അപ്പോൾ ഈ ദേശീയ നിയമദിനം നവംബർ ഇരുപത്തിയാറ്, അതിനെ constitution ഡേ എന്നും അറിയപ്പെടാറുണ്ട്. അതായത് നാഷണൽ ഡേ ലോ ഡേയെ constitution ഡേ എന്നും അറിയപ്പെടാറുണ്ട്. ഈ constitution ഡേ ആയിട്ട് ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ constitution ഡേ ആചരിക്കുന്നത്. അതും എന്നാണ്? നവംബർ ഇരുപത്തിയാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഈ വരുന്ന നവംബർ ഇരുപത്തിയാറിന് constitution ഡേ എന്ത് ചെയ്യുന്നു? ആചരിക്കാൻ പോകുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നാഷണൽ ലോ ഡേയും അതേപോലെ തന്നെ നാഷണൽ ലോ ലോ ഡേക്ക് പകരം നമ്മൾ constitution ഡേ ആയിട്ട് ഇപ്പോൾ ആചരിക്കുന്നു. ദേശീയ നിയമദിനമായിട്ട് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ച് വരെ ആചരിച്ച് ആചരിച്ചിരുന്നത് നവംബർ ഇരുപത്തി ആറ്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ എന്ത് ചെയ്തു? ഇന്ത്യ ഗവൺമെൻറ് നവംബർ ഇരുപത്തിയാറിനെ ഭരണഘടനാ ദിനമായൊക്കെ പ്രഖ്യാപിച്ചു. അപ്പോൾ രണ്ടും ചോദിച്ചാൽ എഴുതാൻ പറ്റണം, ദേശീയ നിയമദിനവും അതേപോലെ തന്നെ constitution ഡേയും രണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും എന്താണ്? നവംബർ ഇരുപത്തി ആറിനാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഓർമ്മക്കുറിപ്പായിട്ടാണ് നമ്മൾ ദേശീയ നിയമദിനം ആചരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ സംവിധാൻ ദിവസം എന്നും അറിയപ്പെടാറുണ്ട്. അതായത് നമ്മൾ നാഷണൽ ലോ ഡേ പോലെ തന്നെ സംവിധാൻ ദിവസം എന്നും അറിയപ്പെടാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യ ഗവൺമെൻറ് നവംബർ ഇരുപത്തിയാറിന് എന്ത് ചെയ്തു? ഭരണഘടനാ ദിനമായി പ്രഖ്യാപിച്ചു. അതായത് മുംബൈയിലെ B R Ambedkar statue of equality സ്മാരകത്തിന് തറക്കല്ലിടുന്നതിനോടെയാണ് എന്ത് ചെയ്തത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒക്ടോബർ പതിനൊന്നിന് ഈ പ്രഖ്യാപനം നടത്തുന്നത്. അതായത് ബി ആർ അംബേദ്കറിൻ്റെ എന്ത് ചെയ്തു? സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്മാരകത്തിന് എന്ത് ചെയ്തു? മുംബൈയിൽ നരേന്ദ്രമോദി തറക്കല്ലിട്ടു. ആ തറക്കല്ലിട്ടത് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനൊന്നാണ്. ആ അന്നാണ് അദ്ദേഹം എന്ത് ചെയ്തത്? നവംബർ ഇരുപത്, എല്ലാ വർഷവും നവംബർ ഇരുപത്തിയാറ് എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ ദിനമായി ആചരിക്കാനായിട്ട് പ്രഖ്യാപിച്ചത്. അതായത് ഭരണഘടനാ അസംബ്ലിയുടെ കരട് സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? നമുക്ക് എല്ലാവർക്കും അറിയാം ആരായിരുന്നു. തയ്യാറാക്കുന്നതിൽ നേതൃത്വം വഹിച്ച അല്ലെങ്കിൽ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. അദ്ദേഹത്തിൻ്റെ ഈ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികത്തിലാണ് എന്ത് ചെയ്തത്?
നരേന്ദ്രമോദി, പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ ദിനമായി ആചരിക്കാം എന്ന് പ്രഖ്യാപിച്ചത്. മുമ്പ് ഈ ദിനത്തെ നമ്മൾ ദേശീയ അല്ലെങ്കിൽ ദേശീയ നിയമദിനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് പോയത് ദേശീയ നിയമദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറിനാണ്. ഭരണഘടനാ ദിനം ചോദിച്ചാലും ഇരുപത്തി ആറാണ്, അല്ലെങ്കിൽ constitution ഡേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നവംബർ ഇരുപത്തിയാറാണ്, അല്ലെങ്കിൽ സംവിധാന ദിവസം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നവംബർ ഇരുപത്തി ആറാണ്. ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ബ്രീഫ് എക്സ്പ്ലനേഷനിലേക്ക് പോയത്. ഭരണഘടന ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഭരണഘടന നിലവിൽ വന്ന് നമുക്കറിയാം ജനുവരി ഇരുപത്തിയാറിനാണ്, നവംബർ ഇരുപത്തിയാറ്, ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. നമ്മൾ റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നതും ജനുവരി ഇരുപത്തിയാറ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത് പതിനേഴാണ്. ഇത് വിഭജനത്തിന് ശേഷം പതിനഞ്ചായി മാറി. അതായത് പാകിസ്ഥാനൊക്കെ ആയിട്ട് വിഭജിച്ച് പോയി, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വിഭജനത്തിന് ശേഷം ഇത് എത്രയായി? പതിനഞ്ചായി മാറി. വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ വനിതകൾ ജഹനാര ഷാനവാസ്, ഷെയ്സ്ത സുഹ്രവർത്തി ഇക്രമുള്ള. അപ്പോൾ ഓർത്തിരിക്കണം, ജഹനാര ഷാനവാസും അതേപോലെ ഷെയ്സ്ത സുഹ്രവർത്തി ഇക്രമുള്ളയാണ് വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ വനിതകൾ. ഇനി നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കാൻ ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹമായിരുന്നു chairman. K M Munshi, Ahmad Saadulla, Alladi Krishnaswami Ayyar, N Gopalaswami Ayyangar, D P Khaitan. അതായത് ആ ഡി പി ഖൈത്താനെ റീപ്ലേസ്, ആരെ റീപ്ലേസ് ചെയ്തിട്ടാണ് ടി ടി കൃഷ്ണമാചാര്യ റീപ്ലേസ് ചെയ്താണ് ഡി പി ഖൈത്താൻ വരുന്നത്. ബി എൽ മിറ്റർ, അത് ആരെ റീപ്ലേസ് ചെയ്യാൻ? മാധവറാവുവിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് ആര് വരുന്നത്? B L Mitter. ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളും ചെയർമാൻമാരെയും ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കണം, റൂൾസ് ഓഫ് പ്രൊസീജിയേഴ്സിൻ്റെ ചെയർമാൻ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അത് അതും രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. Ad hoc committee of national ഫ്ലാഗിൻ്റെ chairman doctor Rajendra Prasad. Finance and staff committee doctor Rajendra Prasad. അപ്പോൾ ഇത് നാല് ചോദിച്ചാലും, അതായത് rules of procedures, steering committee, ad hoc committee of national flag ചോദിച്ചു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റിയും ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഹൗസ് കമ്മിറ്റിയുടെ chairman Pattabhi Sitaramayya, chief commissioners provision കമ്മിറ്റിയുടെ പട്ടാഭി സീതാരാമയ്യ. അപ്പോൾ ഹൗസ് കമ്മിറ്റിയുടെയും ചീഫ് കമ്മീഷണേഴ്സ് പ്രൊവിഷണൽ കമ്മിറ്റിയുടെയും ചെയർമാൻ ചോദിച്ചു കഴിഞ്ഞാൽ Pattabhi Sitaramayya. Order of business K M Munshi. മൗലികാവകാശ ഉപദേശക സമിതിയുടെ chairman Sardar Vallabhbhai Patel. Provision constitution provincial provincial constitution കമ്മിറ്റിയുടെ chairman Sardar Vallabhbhai Patel. Tribal committee Sardar Vallabhbhai Patel. ന്യൂനപക്ഷ സമിതി സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ മൗലികാവകാശ ഉപദേശക സമിതി, provision constitutional committee, tribal committee, ന്യൂനപക്ഷ സമിതി, ഇതിൻ്റെ എല്ലാം ചെയർമാൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഓർത്തിരിക്കണം, ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അംബേദ്കർ ആണ്. ഓർഡർ ഓഫ് ബിസിനസ് ആകുമ്പോൾ കെ എം മുൻഷി. ഭാഷാ കമ്മിറ്റി മൂർത്തി സത്യനാരായണ. മൗലിക അവകാശ ഉപകമ്മിറ്റിയുടെ chairman J P Kripalani.
ന്യൂനപക്ഷ ഉപകമ്മിറ്റിയുടെ chairman H C Mukherjee. Union powers കമ്മിറ്റിയുടെ ചെയർമാൻ നെഹ്റു. യൂണിയൻ constitution കമ്മിറ്റിയുടെ ചെയർമാൻ നെഹ്റു. സ്റ്റേറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാൻ നെഹ്റു. ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന സമിതി അല്ലെങ്കിൽ അതിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ ജി വി മാവ്ലങ്കർ. ഓർത്തിരിക്കണം, ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന കമ്മിറ്റി ജി വി മാവ്ലങ്കർ. ഭരണഘടനാ കരട് പരിശോധനയ്ക്കുള്ള പ്രത്യേക committee Alladi Krishnaswamy Iyer. Credential committee Alladi Krishnaswamy Iyer. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളി വനിതകൾ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേരാണ്: ആനി മസ്ക്രിനും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്ന മലയാളികൾ ചോദിച്ചു കഴിഞ്ഞാൽ ട്രാവൻകൂറിൽ നിന്ന് Pattom Thanu Pillai, R Shankar, P S Nataraja Pillai, Annie Mascarene, K A Muhammad, P T Chacko. കൊച്ചിയിൽ നിന്ന് ആകെ ഉണ്ടായിരുന്ന പി ഗോവിന്ദ മേനോനാണ്. മദ്രാസിൽ നിന്ന് Ammu Swaminathan, Dakshayani Velayudhan, A K Menon, B P Pokker Sahib Bahadur, K T M Ahmed Ibrahim, Muhammad Ismail Sahib, P Kunhiraman, Abdul Sattar Haji, K Madhava Menon. ഇത് ഇത്രയും പേര് മദ്രാസിൽ നിന്നാണ്. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ആരാണ് ഉണ്ടായിരുന്നത്? ഡോക്ടർ ജോൺ മത്തായി. അപ്പോൾ ഇത്രയും പേരാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായിട്ടുണ്ടായിരുന്ന വ്യക്തികൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഭരണഘടനയുടെ നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ്. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ഈ വീഡിയോ വീണ്ടും വീണ്ടും കണ്ട് മനസ്സിലാക്കുക. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാറുണ്ട്, പല വിധേന പലതരത്തിൽ എക്സാംസിന് ചോദിക്കാറുണ്ട്. അത് എൽ ഡി സിക്ക് ആയിക്കോട്ടെ, എൽ ജി എസിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനായിക്കോട്ടെ, ഈ തരത്തിലുള്ള എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും പി എസ് സി വിന്നർ എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട മൂന്നാമത്തെ ഷോർട്ട് വീഡിയോ അടുത്ത ക്ലാസ്സിലൂടെ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Okay, bye, thank you. Hello friends.